ഞാൻ രഹസ്യമായി ചെയ്ത ഒരു നന്മ കുറേ കാലത്തിന് ശേഷം മറ്റുള്ളവർ മറ്റുള്ളവരോട് പറഞ്ഞാൽ അതിൻ്റെ കൂലി നഷ്ടപ്പെടുമോ? എന്നിട്ട് അദ്ദേഹം എന്തുകൊണ്ടാണത് പറഞ്ഞതെന്ന് കൂടി വിശദീകരിക്കുന്നുണ്ട്. അതായത് ആ ചെയ്ത നന്മ മറ്റുള്ളവർ കൂടി അനുകരിക്കട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് പറഞ്ഞത്, അപ്പോൾ ആ കൂലി നഷ്ടപ്പെടുമോ എന്നാണ് ചോദ്യം.
ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നിയ്യത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അതനുസരിച്ച് തെറ്റല്ല.
അതെ,
തെറ്റല്ല എങ്കിൽ പ്രതിഫലം നഷ്ടപ്പെടുകയും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ റസൂലുള്ളാഹി വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഇൻ തുബ്ദു സ്വദഖാതി ഫനിഇമ്മാഹിയ വ ഇൻ തുഖ്ഫൂഹ വ തുഅ്തൂഹൽ ഫുഖറ. നിങ്ങൾ സ്വദഖകൾ ജനങ്ങൾ കാണുന്ന രൂപത്തിൽ അത് പ്രകടമാക്കി ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലത് തന്നെയാണ്. എന്നാൽ നിങ്ങളത് വളരെ ഗോപ്യമാക്കി ആരും അറിയാതെ അതിൻ്റെ ആളുകൾക്ക് കൊടുക്കുകയാണെങ്കിൽ, ഫുഖറാക്കൾക്ക് എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് മഹത്തായ പ്രതിഫലം നൽകും എന്ന് പറയുന്നുണ്ട്. അവ രണ്ടിലും ഹൈറുണ്ട്. അപ്പൊ ചില കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ അറിയാതെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. നമ്മൾ ഒരു ഇബാദത്ത് എന്ന നിലക്ക് മാത്രം നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെ എടുക്കുമ്പോൾ അതെപ്പോഴും രഹസ്യമാകുന്നതാണ് നല്ലത്. ഇബാദത്ത് അത് നമ്മളും നമ്മുടെ റബ്ബും മാത്രമാകുന്ന, ആ നാം ചെയ്യുന്നത് നമ്മുടെ റബ്ബ് മാത്രം അറിയുന്ന രൂപത്തിലാകുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്.
നല്ലത്.
പിന്നീട് അത് പ്രകടമായി മറ്റുള്ളവർ അറിയുന്ന രൂപത്തിൽ ചെയ്യാൻ നമുക്ക് അനുവദിക്കപ്പെടുന്ന ഒരു രൂപം, അതുകൊണ്ട് സമൂഹത്തിൽ വല്ല ഗുണങ്ങളുമുണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ്. അതാണ് ഫനി ഇമ്മാഹിയ എന്ന് ഖുർആൻ പറഞ്ഞത്. അത് എത്രയോ നല്ലതാണെന്ന്. കാരണം ഞാനാ ചെയ്യുന്ന സൽക്കർമ്മം മറ്റുള്ളവർക്കൊരു പ്രചോദനമാകട്ടെ എന്ന ഉദ്ദേശമാണ്. അദ്ദേഹം ചോദ്യത്തിൽ ചോദിച്ചതും അങ്ങനെ തന്നെയാണ്, ആ ഉദ്ദേശത്തിനാണ് എന്ന്.
അതെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനം കണ്ട് അതിൽ പ്രചോദനം ഉൾക്കൊണ്ട് മറ്റാരെങ്കിലും അത് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പ്രതിഫലം കൂടി അദ്ദേഹത്തിന് കിട്ടും.
അതെ, ഖൈറ
അത് വലിയ ഒരു പുണ്യമാണ്. അപ്പോൾ അടിസ്ഥാനപരമായി ഇബാദത്തുകൾ രഹസ്യമാക്കി ചെയ്യുക എന്നത് തന്നെയാണ്.
രഹസ്യമായി ചെയ്യാൻ
എന്നാൽ അത് പരസ്യമാക്കുന്നതിൽ വല്ല ഗുണവും പ്രതീക്ഷിക്കുന്നുണ്ട് എങ്കിൽ അത് പരസ്യമാക്കി ചെയ്യുക. എന്നാൽ ആ പരസ്യമാക്കുമ്പോഴും അത് പരസ്യമാക്കുന്നത് എന്തിനാണ് എന്ന് നമ്മുടെ മനസ്സിനെ തന്നെ ബോധ്യപ്പെടുത്താനും, അത് മറ്റുള്ളവർ അറിഞ്ഞാൽ എന്നെപ്പറ്റി എന്ത് അവർ വിചാരിക്കും, എന്നെപ്പറ്റി അവർ വളരെ ഭംഗിയാക്കി ഞാൻ വളരെ നല്ലവനാണ് ഉത്തമനാണ് എന്നൊക്കെ വിചാരിക്കും എന്ന ഒരു ചിന്ത പോലും ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പാടില്ല.
വരാൻ പാടില്ല, പാടില്ല,
അങ്ങനെ ഒരു റിയാ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യണം.
ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അല്ലാഹു അലം.